കൂട്ടുകാരെ, നമ്മുടെ patharamattu കിടിലൻ ട്വിസ്റ്റിലേക്ക് ഇനി നമ്മുടെ അനാമികയ്ക്ക് പ്രിയപ്പെട്ടവളായി മാറുന്നു നമ്മുടെ നന്ദു. അതേ പ്രേക്ഷകരെ, നമ്മുടെ അനാമികയെ ആ ഒരു ചതിയിൽ നിന്നും ആ ഒരു ബന്ധനസ്ഥയിൽ നിന്നും രക്ഷപ്പെടുത്തുന്നത് നമ്മുടെ നന്ദുവും nayana യും കൂടിയായിരിക്കും. അതിന് മെയിനായി നിൽക്കുന്നത് നമ്മുടെ നന്ദു തന്നെയായിരിക്കും. വേറെ ഒന്നുമല്ല, നമ്മുടെ അനി അനാമികയെ കാണുന്നില്ല എന്നറിഞ്ഞപ്പോൾ നമ്മുടെ അനിയുടെ അമ്മ പറയുന്നുണ്ട്, അതവള് നമ്മുടെ നന്ദു കൂട്ടുകാരെ വിട്ട് അവളെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്, അവരുടെ കല്യാണം നടക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദുവിന്റെ നേർക്കാണ് എല്ലാ സംശയങ്ങളും വരുന്നത്. അനന്തപുരിയിൽ എല്ലാവരും തന്നെ സംശയിക്കുന്നത് നമ്മുടെ നന്ദുവിനെ ആയിരിക്കും. അപ്പൊ നന്ദുവിന്റെ ആ ഒരു നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി നമ്മുടെ നന്ദുവും nayana യും കൂടി അനാമികയെ അന്വേഷിച്ച് പോകുന്നതും ശേഷം അനാമികയെ കാണുന്നതും നന്ദു ആ ഗുണ്ടകളൊക്കെ അടിച്ച് തെറിപ്പിച്ച് നിരത്തുന്നതും അനാമികയെ രക്ഷിക്കുന്നതുമായിട്ടുള്ള ഒരു പ്രൊമോ തന്നെയാണ് പ്രേക്ഷകർ നമുക്ക് ഇന്നത്തെ patharamattu പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഒരു പെൺതരി ഇത്രയും ആണുങ്ങളെ ഇടിച്ചിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ? പക്ഷെ സീരിയലല്ലേ, വിശ്വസിച്ചേ പറ്റൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.